ആക്ച്വലി ഞങ്ങൾ ആകപ്പാടെ അവസ്ഥ ഭയങ്കര ഭയങ്കര സങ്കടകരമായിരുന്നു. ഫസ്റ്റിലെ വന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പം പാൻക്രിയാസിലൊരു ചെറിയ ഗ്രോത്ത് പോലെ ഉണ്ടെന്നാണ് ഡോക്ടറെ കണ്ടത്. ഞങ്ങൾ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ്. പടച്ചവനായിട്ട് ഞങ്ങളെ ഇവിടെ കൊണ്ടെത്തിച്ചതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
പെരിയാമ്പുലറി ട്യൂമർ വന്ന് ജോണ്ടിസായി പ്രസൻറ്റ് ചെയ്ത നല്ല രീതിയിൽ സർജറി നടന്ന ഒരമ്മയുടെ കഥയാണ് നമ്മളിപ്പോൾ കേട്ടത്. വിപ്പിൾ സർജറി എന്ന് പറയുമ്പോൾ 2 അല്ലെ 5% വരെ മരണം സംഭവിക്കാവുന്നതും അതിസങ്കീർണവുമായ ഒരു സർജറിയാണ്.
ഹായ്, എൻ്റെ പേര് നിഹില. എൻ്റെ അമ്മയെ ഇവിടെ ഒരു മാസത്തിന് മുൻപേ അഡ്മിറ്റ് ചെയ്തിരുന്നു. പുള്ളിക്കാരിക്ക് ആദ്യമേ സ്റ്റാർട്ട് ചെയ്തത് ഇൻഡൈജഷൻ ആയിരുന്നു, പിന്നെ വോമിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫസ്റ്റിലെ വന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പം പാൻക്രിയാസിലൊരു ചെറിയ ഗ്രോത്ത് പോലെ ഉണ്ടെന്നാണ് ഡോക്ടറെ കണ്ടത്. മുരളി ഡോക്ടറാണ്, gastro onco surgeon. And doctor പറഞ്ഞു ഇമ്മീഡിയറ്റായിട്ട് സർജറി ചെയ്യണം, വിപ്പിൾ പ്രൊസീജിയറാണ്, വളരെ ക്രിട്ടിക്കലായിട്ടുള്ള വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സർജറിയാണ്. ആക്ച്വലി ഞങ്ങൾ ആകപ്പാടെ അവസ്ഥ ഭയങ്കര ഭയങ്കര സങ്കടകരമായിരുന്നു. കാരണം അമ്മയ്ക്ക് 51 വയസ്സായതേ ഉള്ളൂ. പെട്ടെന്ന് ഇത്രയും വലിയൊരു സർജറി എന്ത് ചെയ്യുമെന്നറിയില്ല. ആകെ കൺഫ്യൂഷനായിട്ട് നിന്ന സമയത്ത് ഡോക്ടർ ഭയങ്കര പോസിറ്റീവായിട്ടാണ് നമ്മളോട് സംസാരിച്ചത്. സർജറി ഭയങ്കര ചെയ്യണം, അത്യാവശ്യമായിട്ട് ചെയ്തേ പറ്റുള്ളൂ, കാരണം ഇനി ഇത് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ജോണ്ടിസ് പോലെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരവസ്ഥയായിരുന്നു. പക്ഷേ ഡോക്ടർ വളരെ പോസിറ്റീവായിട്ടെല്ലാം ഹാൻഡിൽ ചെയ്തു. സർജറി ഭയങ്കര കോംപ്ലക്സ് ആയിരുന്നു. 8:30 കയറിയിട്ട് എനിക്കൊന്നൊരു 10:30 11 എങ്ങാണ്ടായപ്പോഴാണ് കഴിഞ്ഞത്. അത്രയും വലിയ പ്രൊസീജിയറായിരുന്നു. പക്ഷേ doctor Arun, doctor Raman, doctor Murali doctor, doctor Sara, chief doctor ഇവിടുത്തെ ഡോക്ടർ സാറ, എല്ലാവരും നല്ല നല്ല അപ്രോച്ചായിരുന്നു, നല്ല കോപ്പറേറ്റീവായിരുന്നു. ദൈവം സഹായിച്ച് എല്ലാം നന്നായിട്ട് കഴിഞ്ഞു. അമ്മയുടെ സർജറി എല്ലാം കഴിഞ്ഞു. നല്ല റിക്കവറി, സ്മൂത്ത് റിക്കവറിയാണ്. ഇപ്പം ഒരു മാസം കഴിഞ്ഞു. ഇപ്പോൾ ഫോളോ അപ്പിന് വേണ്ടി വന്നതാണ്. എല്ലാം കൊണ്ടും നല്ല കെയറാണ് നമുക്ക് ഈ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയത്. ആൻഡ് ഇവിടുത്തെ സ്റ്റാഫാണെങ്കിലും ഇപ്പം ഞങ്ങളെ ട്രീറ്റ് ചെയ്ത നേഴ്സസ് ആണെങ്കിലും ICUവിലെ സിസ്റ്റേഴ്സ് ആണെങ്കിലും എല്ലാവരും നല്ല അപ്രോച്ചായിരുന്നു. നല്ല രീതിയിൽ നമ്മളെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈവൻ ഡോക്ടേഴ്സിനെയൊക്കെ, മുരളി ഡോക്ടറൊക്കെ വളരെ വളരെ സീനിയറായിട്ടുള്ള ഡോക്ടറാണ്. പുള്ളിയുടെ നമ്പർ വരെ തന്നിട്ടുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും ഏത് രാത്രി വേണേലും കോൺടാക്ട് ചെയ്യാം എന്നുള്ള രീതിയിലാണ് നമ്മളോട് സംസാരിച്ചത്. ആൻഡ് ഞങ്ങൾ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ്. പടച്ചവനായിട്ട് ഞങ്ങളെ ഇവിടെ കൊണ്ടെത്തിച്ചതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
നമസ്കാരം, ഞാൻ Doctor Murali Appukuttan, consultant gastro onco HPB and transplant surgery, Dr. KM Cherian Institute, Kallissery, Chengannur. Periampullary tumour മൂലം മഞ്ഞപ്പിത്തമായി പ്രസൻറ്റ് ചെയ്ത് വിപ്പിൾ സർജറിയിലൂടെ നോർമൽ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ഒരു അമ്മയുടെ കഥയാണ് നിങ്ങൾ കേട്ടത്. പാൻക്രിയാസിൻ്റെ കുഴലും പിത്തത്തിൻ്റെ കുഴലും ചേരുന്ന ഭാഗമാണ് ആമ്പുല എന്ന് പറയുന്നത്. ആ ആമ്പുലയുടെ 2 സെൻറ്റിമീറ്റർ ആ ചുറ്റളവിലുള്ള ട്യൂമറുകൾക്കാണ് നമ്മൾ പലപ്പോഴും പെരിയാമ്പുലറി ട്യൂമർ എന്ന് പറയപ്പെടുന്നത്. അത് പാൻക്രിയാസിൽ നിന്ന് ഉത്ഭവിക്കുന്നതാവാം, പിത്തത്തിൻ്റെ കുഴലിൽ നിന്ന് ഉത്ഭവിക്കുന്നതാവാം, ആമ്പുലയിൽ നിന്ന് വരുന്നതാകാം, ചെറുകുടലിൽ നിന്ന് ഉത്ഭവിക്കുന്നതാകാം. മറ്റ് പാൻക്രിയാസിൻ്റെ ട്യൂമറുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പെരിയാമ്പുലറി ട്യൂമറിൻ്റെ പ്രോഗ്നോസ് വളരെ നല്ലതാണ്. പലപ്പോഴും മഞ്ഞപ്പിത്തമായി പിത്തനാളിയെ ബ്ലോക്ക് ചെയ്ത് ജോണ്ടിസായി ഇവർ പ്രസൻറ്റ് ചെയ്യുന്നത് മൂലം നേരത്തെ തന്നെ ഈ ഗണത്തിലുള്ള രോഗികളെ നമുക്ക് കണ്ടെത്താനാവുകയും വിപ്പിൾ പോലുള്ള സർജറിയിലൂടെ നമുക്ക് അവരെ നോർമൽ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും പറ്റുന്നതാണ്. പലപ്പോഴും 15 അല്ലെങ്കിൽ 20% പാൻക്രിയാറ്റിക് ക്യാൻസറുകൾ അല്ലെങ്കിൽ ട്യൂമറുകൾ മാത്രമേ നമുക്ക് നേരിട്ട് സർജറി ചെയ്ത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാറുള്ളൂ. 50%-ലേറെയുള്ള ട്യൂമറുകൾ പലപ്പോഴും പ്രസൻറ്റ് ചെയ്യുന്ന സ്റ്റേജ് 4 ഡിസീസിലാണ്. മരുന്നുകൾ, കീമോതെറാപ്പി കൊടുക്കുകയോ അല്ലെങ്കിൽ സപ്പോർട്ടീവ് കെയർ കൊടുക്കുകയോ മാത്രമേ നമുക്ക് പറ്റാറുള്ളൂ. പിന്നെ ഒരു ചെറിയ ശതമാനം രോഗികൾ കീമോതെറാപ്പി കൊടുത്ത് നമുക്ക് ഷ്രിങ്ക് ചെയ്ത് സർജറിയിൽ എത്തി വിപ്പിൾ സർജറിയിലൂടെ നമുക്ക് രക്ഷിക്കാൻ പറ്റാറുണ്ട്. അങ്ങനെ ഒരു പെരിയാമ്പുലറി ട്യൂമർ വന്ന് ജോണ്ടിസായി പ്രസൻറ്റ് ചെയ്ത നല്ല രീതിയിൽ സർജറി നടന്ന ഒരമ്മയുടെ കഥയാണ് നമ്മളിപ്പോൾ കേട്ടത്. വിപ്പിൾ സർജറി എന്ന് പറയുമ്പോൾ 2 അല്ലെങ്കിൽ 5% വരെ മരണം സംഭവിക്കാവുന്നതും അതിസങ്കീർണമായ ഒരു സർജറിയാണ്. 6 അല്ലെങ്കിൽ 8 മണിക്കൂർ വരെ എടുക്കാവുന്ന ഒരു സർജറിയാണ്. ഇതിൽ പലപ്പോഴും നമ്മൾ പാൻക്രിയാസിൻ്റെ 1/3 ഭാഗവും സ്റ്റൊമക്കിൻ്റെ 1/3 ഭാഗവും പിത്തസഞ്ചിയുടെ മുകളിൽ വെച്ച് പിത്തനാളി എടുക്കുകയും 15 അല്ലെങ്കിൽ 20 25 സെൻറ്റിമീറ്റർ ചെറുകുടലിൻ്റെ ഭാഗവും എടുക്കുകയും ചെയ്യുന്ന ഒരു സർജറിയാണ്. പാൻക്രിയാസിൻ്റെ കുഴലും പിത്തത്തിൻ്റെ കുഴലും ചെറുകുടലുമായി ജോയിൻ ചെയ്ത ശേഷം സ്റ്റൊമക്കുമായി നമ്മൾ ജോയിൻ ചെയ്ത് ആഹാര പദാർത്ഥങ്ങൾ നോർമലായി പോകത്തക്ക രീതിയിലുള്ള ഒരു ബൈപ്പാസ് ഉണ്ടാക്കുകയാണ് ഈ സർജറി മൂലം നമ്മൾ ചെയ്യുന്നത്.